ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മളുടെ വീഡിയോ എന്ന് പറയുന്നത് തിരുവനന്തപുരത്തെ ഒരു മൃഗശാലയിലെ കാഴ്ചകളാണ്. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ അവിടുത്തെ വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ ഒന്ന് കണ്ടിട്ട് വരാം. അങ്ങനെ ഞങ്ങൾ മൃഗശാലയുടെ എൻട്രൻസിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ വന്നപ്പോൾ സെക്യൂരിറ്റി പറഞ്ഞത് ഓൾറെഡി ഫുള്ളാണ്, വണ്ടി പാർക്ക് ചെയ്യാൻ സൗകര്യമില്ല എന്ന് പറഞ്ഞു. എന്താണെങ്കിലും നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാനായിട്ട് ഒരു സൗകര്യം കിട്ടി. അപ്പം ഞങ്ങൾ എൻട്രൻസിനകത്തുകൂടി അകത്തേക്ക് പോവുകയാണ്. അവിടെ വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷം നമുക്കവിടെ നിന്നും ടിക്കറ്റ് കളക്ട് ചെയ്യണം. എങ്കിൽ മാത്രമേ നമുക്ക് അകത്തേക്ക് കടക്കാനായിട്ട് പറ്റുകയുള്ളൂ.
കഴിക്കാൻ പറ്റുമായിരിക്കും. അതെ അതെ.
ഇതാണ് മൃഗശാലയിലേക്ക് കടക്കുവാനായിട്ടുള്ള മെയിൻ എൻട്രൻസ്. അപ്പം ഞങ്ങളിവിടെ ടിക്കറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. അപ്പം ഞങ്ങൾക്കുള്ള ടിക്കറ്റ് കിട്ടി. അപ്പം നമുക്കിനിയും സെക്യൂരിറ്റിയുടെ അടുത്തേക്ക് പോകാം. ടിക്കറ്റ് കൊടുത്തതിന് ശേഷം വേണം നമുക്ക് അകത്തേക്ക് കടക്കുവാനായിട്ട്. ഇതിനകത്തേക്ക് കടക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും ഒരു വല്ലാത്ത വൈബാണിവിടെ. നമ്മൾ മൃഗശാലയിലേക്ക് ഇറങ്ങി ചെല്ലുന്ന സമയത്ത് റൈറ്റ് സൈഡിലായിട്ട് നമുക്ക് ആദ്യമായിട്ട് കാണാനായിട്ട് പറ്റുന്നത് കാട്ടുപോത്തിനെയാണ്. രണ്ട് കാട്ടുപോത്ത് നമുക്കിവിടെ കാണാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഇവിടെ ടിക്കറ്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് മുതിർന്നവർക്ക് 30 രൂപയും 5-നും 12 വയസ്സിനും ഇടയ്ക്ക് പ്രായമുള്ള കുട്ടികൾക്ക് 10 രൂപയുമാണ് റേറ്റ് നമ്മളിവിടെ കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ തിങ്കളാഴ്ച ദിവസങ്ങളിൽ ഇവിടെ അവധിയാണ്. നമ്മൾ ടിക്കറ്റ് എടുത്ത് അകത്ത് കയറിയാൽ വൈകുന്നേരം 5:15 വരെ നമുക്ക് ഇതിനകത്ത് സ്പെൻഡ് ചെയ്യാനായിട്ട് പറ്റും.
കേരളത്തിലെ ഏറ്റവും വലിയ മൃഗശാലകളിൽ ഒന്ന് തന്നെയാണ് ഈ തിരുവനന്തപുരത്ത് നമ്മളിപ്പോൾ കാണുന്ന ഈ മൃഗശാലയും. 1857 ഈ മൃഗശാല സ്ഥാപിക്കപ്പെട്ടത്. പക്ഷിമൃഗാദികളെ അതിൻ്റെ സ്വാഭാവിക ചുറ്റുപാടിൽ സംരക്ഷിക്കുന്നതിനാൽ അവയുടെ ജീവിത രീതികളെക്കുറിച്ച് മനസ്സിലാക്കുവാനും ഇവിടെ വരുന്ന സന്ദർശകർക്ക് അവസരം ലഭിക്കുന്നു എന്നതാണ് ഈ മൃഗശാലയുടെ ഒരു പ്രത്യേകത. തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിൽ നിന്നും KSRTC bus സ്റ്റാൻഡിൽ നിന്നും ഏകദേശം 4 കിലോമീറ്റർ അകലെയായിട്ടാണ് ഈ മൃഗശാല സ്ഥിതി ചെയ്യുന്നത്. ഈ മൃഗശാലയിൽ തന്നെ അലങ്കാര മത്സ്യ പ്രദർശന കേന്ദ്രവും ചരിത്ര മ്യൂസിയവും മറ്റൊരു പ്രത്യേകതയാണ്. 50 ഏക്കർ വിസ്തൃതിയിലാണ് ഈ മൃഗശാല സ്ഥിതി ചെയ്യപ്പെടുന്നത് എന്നാണ് പറയുന്നത്. ഇന്ത്യൻ വംശജരും വിദേശ വംശജരുമായ ഏകദേശം 75ഓളം ജീവജാലങ്ങളാണ് ഇവിടെ ഉള്ളത്. സിംഹവാലൻ കുരങ്ങ്, കരിങ്കുരങ്ങ്, വരയാട്, കാണ്ടാമൃഗം, സിംഹം, കടുവ, വിവിധ ഇനത്തിൽപ്പെട്ട മാനുകൾ, സീബ്ര, കാട്ടുപോത്ത് തുടങ്ങിയ മൃഗങ്ങളും വിവിധയിനം പക്ഷികളും ഉരഗങ്ങളുമാണ് ഇവിടെ അന്തേവാസികളായിട്ടുള്ളത്. ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ ഇത് 50 ഏക്കർ സ്ഥലമാണ്. ഇതിൽ വനഭൂമി, തടാകങ്ങൾ, പുൽത്തകിടികൾ എന്നിവയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഈ പുഴയും കുളിർക്കാറ്റും മാഞ്ചോടും മലർക്കാവും മാനോടും താഴ്വരയും ഓർമ്മയിലെ മർമരങ്ങൾ. ഈ പുഴയും കുളിർക്കാറ്റും മാഞ്ചോടും മലർക്കാവും മാനോടും താഴ്വരയും ഓർമ്മയിലെ മർമരങ്ങൾ. ഈ പുഴയും കുളിർക്കാറ്റും. കഴിഞ്ഞ നാളിലെ വഴിയിൽ കൊഴിഞ്ഞ പീലികൾ പെറുക്കി മിനുക്കുവാൻ തലോടുവാൻ മനസ്സിലെന്തൊരു മോഹം. എത്ര സുന്ദര ലിപികൾ, അതിലെത്ര നൊമ്പര കൃതികൾ. എത്ര സുന്ദര ലിപികൾ, അതിലെത്ര നൊമ്പര കൃതികൾ. ഈ പുഴയും കുളിർക്കാറ്റും മാഞ്ചോടും മലർക്കാവും മാനോടും താഴ്വരയും ഓർമ്മയിലെ മർമരങ്ങൾ. ഈ പുഴയും കുളിർക്കാറ്റും.
നമ്മുടെ മൃഗശാലയിലെ കാഴ്ചകൾ നമുക്ക് കുറച്ചുകൂടി കാണാനായിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ ബാക്കി കാഴ്ചകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പം ഞാൻ എന്നും പറയുന്നത് പോലെ എൻ്റെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതിന് തൊട്ടടുത്തായിട്ടുള്ള ബെല്ലൈക്കൺ അതുകൂടി എനേബിൾ ചെയ്താൽ ഞാനിതുപോലെ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്കപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. അപ്പം മൃഗശാലയിലെ ബാക്കി കാഴ്ചകളുമായിട്ട് ഉടൻ തന്നെ ഞാൻ എത്തുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.